ചേർത്തലയിൽ ടോറസ് ലോറിയും ഇൻസുലേറ്റഡ് വാനും അപകടത്തിൽപ്പെട്ട സംഭവം. അശാസ്ത്രീയമായ ഗതാഗത ക്രമീകരണമാണ് അപകടത്തിന് വഴിയൊരുക്കുന്നതെന്ന് CCTV ദൃശ്യങ്ങളിൽ വ്യക്തം. ദേശീയപാതയിൽ ചേർത്തല മതിലകം ആശുപത്രിക്ക് സമീപം വെള്ളിയാഴ്ച പുലർച്ചെ 4:30 മണിയോടെയാണ് അപകടമുണ്ടായത്. ഇൻസുലേറ്റഡ് വാൻ ഡ്രൈവർ ഇടുക്കി സ്വദേശി 26 വയസ്സുള്ള ജോയൽ ജോമി, സഹായി ജോഷി, ടോറസ് ലോറി ഡ്രൈവർ SL പുരം സ്വദേശി അനീഷ് എന്നിവർക്ക് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന പാർസൽ സർവീസിന്റെ ഇൻസുലേറ്റഡ് വാനും ആലപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടോറസ് ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ഇൻസുലേറ്റഡ് വാൻ മറിഞ്ഞു. വാഹനങ്ങളിൽ കുടുങ്ങിയ ഡ്രൈവർമാരെ ചേർത്തലയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഗതാഗതം ക്രമീകരിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മുന്നിൽ വച്ചിരുന്ന ബാരിക്കേഡിൽ ഇടിച്ച ഇൻസുലേറ്റഡ് വാൻ നിയന്ത്രണം വിട്ട ടോറസ് ലോറിയുടെ മുന്നിലേക്ക് മറിയുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ 3 യൂണിറ്റ് എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തുന്ന ഗതാഗത ക്രമീകരണം അപകടത്തിന് വഴിയൊരുക്കുന്നുവെന്ന് വ്യാപകമായ പരാതിയുണ്ട്.
ഇവിടെ ഒരു സീനലുമില്ല, ഒന്നുമില്ല. ഇപ്പം എത്രാമത്തെ ദുരന്തമാണ് ഇവിടെ സംഭവിക്കണമെന്നറിയാമോ? ഇത് ചോദിക്കാനും പറയാനും ആരുമില്ല. വെറുതെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. വരുന്ന വണ്ടി എങ്ങനെ പോകുമെന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. ഇപ്പം നിങ്ങൾ നോക്ക്, ആ വണ്ടി ഇപ്പോൾ വരുന്ന വണ്ടി അപ്പുറേ പോകണം, ഇപ്പുറേ പോകണം, എല്ലാം കൂടി നേരെ നേരെ വരികയാണ്. ഇതിപ്പം ഇങ്ങനെ പലത് സംഭവങ്ങളും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ച് കിട്ടാൻ നല്ലത്. കാരണം ഈ മരണം വിപണിയാണ് കണ്ട ആ വണ്ടി തന്നെ കണ്ട ചതഞ്ഞ മനുഷ്യജീവനാണ് കിടന്നിട്ട് ചാകണത്. ആരെങ്കിലും പറയാനുണ്ടോ, ചോദിക്കാനുമില്ല.
ആവശ്യമായ മുന്നറിയിപ്പില്ലാത്തതും രാത്രികാലങ്ങളിൽ വെളിച്ചമില്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ദിവസേന ഉണ്ടാകുന്നത്. അധികാരികൾ ശ്രദ്ധിക്കുന്നില്ലെന്ന പരാതിയും ശക്തമാണ്. WIN media, Cherthala.